പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. നാരായണിയെ കുറ്റക്കാരിയാക്കി വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ബാലഗോപാലും ഭാരതിയും ചേർന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അവർ കൃത്യമായ നീക്കങ്ങൾ നടത്തുകയും ഇതേ തുടർന്ന് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉത്തരവാദി നാരായണിയാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്തിരിക്കുകയാണ്. നാരായണിയെ ഇനിയും ഇങ്ങനെ വീട്ടിൽ നിർത്താൻ സാധിക്കുകയില്ല എന്നും നാരായണിയുടെ ശരീരത്തിൽ ദേവി കയറുമ്പോൾ ഉള്ള പ്രവർത്തികൾ അതിരുവിടുന്നതായി പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ അനൂപ് പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് നാരായണിയെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മുടെ ഭാരതിയും ബാലഗോപാലും ചേർന്ന് നടത്തുകയാണ്. പക്ഷേ താനതിന് ഒരുക്കമല്ല എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാനിടയാവുകയാണ് നമ്മുടെ നാരായണിയുടെ സഹോദരൻ പപ്പനും. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രശ്നത്തിൽ ഇടപെടുന്നതിനായി മുന്നിലേക്ക് കയറി വരുന്നു. ഇതേ തുടർന്നാണ് ബാലഗോപാലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.